നമസ്കാരം. ബംഗ്ലാദേശ് രൂപീകരണത്തിന് കാരണമായ 1971-ലെ ഇൻഡോ പാക് യുദ്ധത്തിന് ശേഷം ഇന്ത്യ പലതവണ പാകിസ്ഥാന് പണി കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഇങ്ങോട്ട് ചൊറിഞ്ഞു വരും, ഇന്ത്യ കൃത്യമായ മറുപടി കൊടുക്കും. അതിൽ ഏറ്റവും വലുത് 1999-ലെ കാർഗിൽ യുദ്ധമായിരുന്നു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ചരിത്രം എഴുതി കുറിക്കുമ്പോൾ ഇനി 71-ലെ യുദ്ധത്തിന് ശേഷം നടന്ന യുദ്ധമായി ആയിരിക്കും 2025-ലെ 4 ദിവസം നീണ്ടുനിന്ന സംഘർഷ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക. പതിവ് പോലെ പാകിസ്ഥാൻ വിജയം അവകാശപ്പെട്ടെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ലോകമാധ്യമങ്ങൾ ഇന്ത്യയുടെ കൃത്യതയെ, കണിശതയെ, വ്യക്തതയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് ലേഖനങ്ങളും ഫീച്ചറുകളും ചെയ്തു തുടങ്ങി. പതിയെ പതിയെ ലോകം തിരിച്ചറിയുന്നു, ഇന്ത്യ വെറുമൊരു രാജ്യം മാത്രമല്ല, ലോകത്തെ ശക്തമായ ഒരു സൈനിക സാമ്പത്തിക ശക്തി കേന്ദ്രമാണെന്ന്. എങ്ങനെയാണ് പാകിസ്ഥാന് മേൽ ഇന്ത്യ വിജയം കൈവരിച്ചത്? എന്തായിരുന്നു ഇന്ത്യയുടെ യുദ്ധതന്ത്രം? 4 ദിവസം കൊണ്ട് അവസാനിച്ച ഈ സംഘർഷത്തെ യുദ്ധം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ സംഗ്രഹിക്കേണ്ടതുണ്ട്. ഏപ്രിൽ മാസം 22-ാം തീയതി കശ്മീരിലെ പഹൽഗാമിലെ നിരപരാധികളായ ടൂറിസ്റ്റുകളുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ട്, അതും അവരുടെ മതം തിരഞ്ഞുകൊണ്ട് നിറയൊഴിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ സംഘർഷത്തിന് തുടക്കമിട്ടത്. ഇടയ്ക്കിടെ പാകിസ്ഥാൻ ഇത്തരം വൃത്തികേടുകൾ കാട്ടാറുണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളതങ്ങ് ക്ഷമിക്കുമായിരുന്നു. 2008-ലെ അതിഭയാനകമായ മുംബൈ ഭീകരാക്രമണം അതിനൊരു ഉദാഹരണമാണ്. 2 ദിവസം തുടർച്ചയായി അനേകം ഭീകരർ മുംബൈ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. പോലീസ് ആസ്ഥാനത്തും പഞ്ചനക്ഷത്ര ഹോട്ടലിലുമൊക്കെ അവർ ആക്രമണം നടത്തി. 26 വിദേശികളടക്കം 200-ലധികം നിരപരാധികളെയാണ്. പക്ഷേ ഇന്ത്യ അനങ്ങിയില്ല. എന്നാൽ 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം സ്ഥിതിഗതികൾ മാറി. ഉറിയിലും പുൽവാമയിലും ആക്രമണമുണ്ടായപ്പോൾ തക്കതായ മറുപടി കൊടുത്തു. അതിനെയൊക്കെ മറികടക്കുന്ന ആക്രമണമായിരുന്നു 2025-ലെ operation sindoor. ഏപ്രിൽ മാസം 22-ാം തീയതി ഭീകരർ ആക്രമണം നടത്തിയപ്പോൾ തന്നെ പാകിസ്ഥാൻ അറിയാമായിരുന്നു ഇന്ത്യ തിരിച്ചടിക്കുമെന്ന്. കാരണം തിരിച്ചടിക്കും, അത് കൃത്യമായി തിരിച്ചടിക്കും, എപ്പോൾ എങ്ങനെയെന്ന് സൈന്യം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഭരണകൂടം ഒഴിഞ്ഞപ്പോൾ തിരിച്ചടി ഉറപ്പായിരുന്നു. ആ തിരിച്ചടി കേവലം സിന്ധു നദീജല കരാർ റദ്ദാക്കലോടെ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധ വിച്ഛേദിക്കലോടെ അവസാനിക്കുമെന്ന് പാകിസ്ഥാൻ പോലും കരുതിയില്ല. കൃത്യമായ അവസരവും സമയവും കുറിച്ച് ഇന്ത്യ ഇരുന്നു. ഉറപ്പായും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ നിശ്ചയമായിരുന്നതിനാൽ അവർ പ്രതിരോധ കോട്ട കെട്ടിക്കാത്തിരുന്നു.
അതുകൊണ്ട് തന്നെ അല്പം സമയം കൊടുത്ത് വ്യക്തമായ പദ്ധതിയോടെ ആസൂത്രണത്തോടെ നടത്തിയ തിരിച്ചടിയിൽ തുടങ്ങിയ സംഘർഷം നമുക്ക് മൂന്ന് ഘട്ടമായി വേർതിരിക്കാം. മനോരമയിലെ പ്രതിരോധകാര്യ ലേഖകൻ ആർ പ്രസന്നൻ വ്യക്തമായി തന്നെ ഈ മൂന്ന് ഘട്ടങ്ങളെ ഇന്ന് വിശകലനം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് മനോരമ വലിയൊരു പിശക് പ്രസന്നന്റെ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 2016 ഉറി ആക്രമണത്തിലെ 2019 ഉറി ആക്രമണമെന്ന് വിശേഷിപ്പിക്കുക മാത്രമല്ല, 2019 പുൽവാമ ആക്രമണത്തെ 2021 പുൽവാമ ആക്രമണം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത് മാത്രം പിടികിട്ടിയിട്ടില്ല. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം എങ്ങനെയാണ് സംഭവിച്ചതും എങ്ങനെയാണ് അവസാനിച്ചതും ആരാണ് വിജയിച്ചതും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു നറേഷൻ ഈ ലേഖനത്തിൽ കൊടുത്തിട്ടുണ്ട്. സംഘർഷത്തിന്റെ കാരണക്കാർ, തുടക്കക്കാർ എക്കാലത്തെയും പോലെ പാകിസ്ഥാനായിരുന്നു. പഹൽഗാം ആക്രമണമായിരുന്നു ഇക്കുറിയും. അത് പക്ഷേ ഭീകരാക്രമണമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമായിരുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമായി അത് രൂപപ്പെട്ടത് ഇന്ത്യ operation sindoor എന്ന് പേരിട്ട് പാകിസ്ഥാന്റെ ഭീകരാക്രമണ പദ്ധതിക്ക് പകരം ചോദിച്ചപ്പോഴാണ്. ഈ സംഘർഷത്തിന്റെ ആദ്യഘട്ടത്തെ പ്രസന്നൻ വിശേഷിപ്പിക്കുന്നത് ബാറ്റിൽ ഓഫ് മിസൈൽസ് എന്നാണ്. മിസൈലുകൾ കൊണ്ടുള്ള തിരിച്ചടി. അവിടെ ജാഗ്രത വളരെ അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാൻ പ്രതിരോധ കോട്ട കെട്ടി കാത്തിരിക്കുകയാണ്. 2016 ഉറി ആക്രമണത്തിന് ശേഷം ഇന്ത്യ ചെയ്തത് അതിർത്തി കടന്ന് ഭീകരകേന്ദ്രം തകർക്കുകയായിരുന്നു. അതായത് ഇന്ത്യൻ കമാൻഡോ സംഘം ഇരച്ച് കയറി ഭീകര കേന്ദ്രങ്ങൾക്ക് മേൽ ആക്രമണം നടത്തി. അത്തരമൊരു ആക്രമണം തടയാൻ അതിർത്തിയിൽ നിറയെ കുഴിബോംബുകൾ വിതച്ച് ഇന്ത്യ കാത്തിരുന്നു. ഇന്ത്യൻ കമാൻഡോ സംഘം 2016 കടന്നു കയറുമ്പോൾ കുഴിബോംബുകൾ ഇന്ത്യൻ സേനയെ തീർക്കണമെന്നതായിരുന്നു കണക്കുകൂട്ടൽ. 2019 തിരിച്ചടി വ്യോമാക്രമണമായിരുന്നു. പാക് അതിർത്തി കടന്ന് ബാലാക്കോട്ടയിലെ ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ചു. ഇത് തടയാൻ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കി പാകിസ്ഥാൻ കാത്തിരുന്നു. എന്നാൽ ഇന്ത്യ ഇത് രണ്ടും ചെയ്തില്ല. നേരെ മറിച്ച് അതിർത്തി കടക്കാതെ ഇന്ത്യയുടെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തി. പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ കാടടച്ചുള്ള ഒരു വെടിവയ്പായിരുന്നില്ല. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ച് കൃത്യമായി ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തി ആക്രമിച്ചു. പാകിസ്ഥാന്റെ പ്രതീക്ഷ മുഴുവൻ തെറ്റിച്ചത് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട സംഘർഷമായതുകൊണ്ട് ജമ്മുവിൽ നിന്ന് മാത്രം ആക്രമണം ഉണ്ടാവുമെന്നാണ്. എന്നാൽ ഇന്ത്യ ചെയ്തത് പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലെ ഭീകര കേന്ദ്രങ്ങൾ പോലും തച്ചുടച്ചു. അതും പാകിസ്ഥാൻ വിശ്വസിച്ച ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പൂർണ്ണമായും മറികടന്ന്.
പാകിസ്ഥാൻ ആലോചിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല ഈ തിരിച്ചടി. ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് കയ്യടി നൽകി. പാകിസ്ഥാൻ ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി. തച്ചുടച്ചത് ഭീകര കേന്ദ്രങ്ങളാണ് എന്ന് പറയുകയും അതിന് തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തതോടെ അത് നിഷേധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. അങ്ങനെ ബാറ്റിൽ ഓഫ് മിസൈൽസിൽ ഇന്ത്യ പരിപൂർണ വിജയം നേടി. അടുത്ത ഘട്ടം ബാറ്റിൽ ഓഫ് ഡ്രോൺസ് ആണ്. ഇന്ത്യയുടെ ബാറ്റിൽ ഓഫ് മിസൈൽസിലെ ഇന്ത്യയുടെ വിജയം പാകിസ്ഥാനെ നാണം കെടുത്തി. പാകിസ്ഥാൻ അറിയാം ഇന്ത്യയെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. എന്നാൽ പാക് ജനതയെ തൃപ്തിപ്പെടുത്താൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ. അങ്ങനെയാണ് ബാറ്റിൽ ഓഫ് ഡ്രോൺസ് ആരംഭിച്ചത്. തുർക്കിയിൽ നിന്നും വാങ്ങിയ ഏതാണ്ട് 200ഓളം മിസൈലുകൾ തുരുതുര പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചു. യഥാർത്ഥത്തിൽ ഇന്ത്യ ഞെട്ടിയില്ല. കൃത്യമായി പ്രതിരോധിക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉണർന്നു പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യ ഒരു കാര്യത്തിൽ ഞെട്ടി. ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നത് ശക്തമായ തിരിച്ചടിയാണ്. എന്നാൽ ലഭിച്ചതോ ഹ്രസ്വദൂര ഡ്രോണുകൾ മാത്രം. എന്ന് വെച്ചാൽ 10 കിലോമീറ്ററിനും 500 കിലോമീറ്ററിനും ഇടയിലുള്ള മിസൈലുകളെ കണ്ടെത്തി പ്രതിരോധിക്കുന്ന S-400 എന്ന സുദർശന ചക്രത്തിന് അധികം മെനക്കേടുണ്ടായില്ല. കാരണം S-400-ന്റെ കണ്ണിൽ പെടുന്നതിനേക്കാൾ ചെറിയ മിസൈലുകളാണ് പാകിസ്ഥാൻ അയച്ചത്. S-400-ന്റെ കണ്ണിൽ പെടാതെ എന്തെങ്കിലും പോയി വീണാൽ വീഴട്ടെ എന്ന് കരുതിയായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. പാകിസ്ഥാൻ ശ്രദ്ധിച്ചിരുന്നത് മുഴുവൻ പാക് ജനതയെ ഇതാ ഞങ്ങൾ മിസൈൽ മഴ വർഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇത്തരം അനുഭവം ലോകത്തിന് നേരത്തെയുമുണ്ട്. ഇറാനിൽ നിന്നും മിസൈൽ മഴ ഇസ്രായേലിലേക്ക് അയക്കുന്നു. നമ്മുടെ നാട്ടിലെ മീഡിയ വൺ അടക്കമുള്ള ഹമാസ് മാധ്യമ സ്ഥാപനങ്ങളിലെ മൗദൂദികൾ കൈയടിച്ച് ആഹ്ലാദിക്കുന്നു. ഇസ്രായേലിൽ തീമഴ എന്ന് പറഞ്ഞ് ആനന്ദിക്കുന്നു. അതേ പണി തന്നെയാണ് പാകിസ്ഥാനും ചെയ്തത്. മിസൈൽ മഴ എന്ന തെറ്റിദ്ധാരണ പാക് ജനതയ്ക്കും പാകിസ്ഥാനിൽ ആവേശം കൊള്ളുന്ന ചില ഇന്ത്യക്കാർക്കും കൊടുക്കുക. അതേസമയം ഇന്ത്യക്കൊന്നും സംഭവിക്കാതിരിക്കുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കാതിരിക്കുക, ഇതായിരുന്നു ലക്ഷ്യം. ഈ തന്ത്രം ഇന്ത്യ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഹ്രസ്വദൂര ആകാശ് പ്രതിരോധ സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചു. S-400-നെ അധ്വാനിക്കാൻ വിടാതെ ആകാശ് എല്ലാം തുരുതുര തീർത്തു. അതോടുകൂടി പാകിസ്ഥാൻ വീണ്ടും നാണം കെടുന്നു. അവരുടെ മിസൈൽ വർഷ കഥ സ്വന്തം ജനതയ്ക്കിടയിൽ പോലും ചീറ്റിപ്പോകുന്നു. ഇന്ത്യക്കിത് വേണമെങ്കിൽ ഗവനിക്കാതെ വിടാമായിരുന്നു. എന്നാൽ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത മിസൈൽ അയച്ചിട്ട് പാകിസ്ഥാൻ മേനി നടിച്ചപ്പോൾ തിരിച്ചൊരു പണി കൊടുത്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവും എന്നതായിരുന്നു ഇന്ത്യയുടെ ചോദ്യം. അവിടെയാണ് വീണ്ടും ഇന്ത്യയുടെ മിസൈൽ വർഷം, ഡ്രോൺ ആക്രമണം. അതായത് പാകിസ്ഥാൻ ആക്രമിച്ചതുപോലെ തന്നെ ഡ്രോൺ ഇന്ത്യയും വിട്ടു. എന്നാൽ പാകിസ്ഥാന് കൂടുതൽ മുറിവേൽപ്പിക്കേണ്ട, യുദ്ധം വഷളാക്കണ്ട, പാകിസ്ഥാന് തിരിച്ചടി കൊടുത്ത് അവസാനിപ്പിക്കാം എന്ന ലക്ഷ്യത്തിൽ ചെറിയ ആക്രമണമാണ് നടത്തിയത്. ഈ ആക്രമണത്തോടുകൂടി യുദ്ധം അവസാനിച്ചേക്കും. ലക്ഷ്യം കണ്ട ഇന്ത്യക്ക് കയ്യും കെട്ടി മടങ്ങാം എന്നാണ് കരുതിയത്. എന്നാൽ പാകിസ്ഥാന് ഒരു കാര്യം മനസ്സിലായി, സമ്പൂർണ്ണ പരാജയമേറ്റ് മടങ്ങുന്നതിനേക്കാൾ നല്ലത് ഇന്ത്യയെ എങ്ങനെയെങ്കിലും ആക്രമിക്കുകയാണ്. അതിന് അപ്പോഴാണ് അവർ ദീർഘദൂര മിസൈലുകളടക്കമുള്ള വൻ ആക്രമണ പദ്ധതി ഒരുക്കുന്നത്. ചതിയിലൂടെ യാത്രാ വിമാനങ്ങളെ മറയാക്കിയായിരുന്നു ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യയിലേക്ക് വിട്ടത്. ഈ ബാലിസ്റ്റിക് മിസൈലുകളിൽ ചിലത് ഇന്ത്യയിൽ പതിച്ചു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്.
ഇന്ത്യയുടെ 2 യുദ്ധവിമാനങ്ങളും പാകിസ്ഥാൻ തകർത്തു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇന്ത്യ പരിപൂർണമായി ഇതെല്ലാം നിഷേധിക്കുന്നു. എന്നാൽ ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് ഇന്ത്യക്ക് ബോധ്യമാവുകയും ശക്തമായ തിരിച്ചടിക്ക് പിറ്റേ ദിവസം രാവിലെ ഇന്ത്യ തുനിയുകയുമാണ്. മെയ് 7-ാം തീയതി വെളുപ്പിന് 25 മിനിറ്റ് കൊണ്ട് ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകരകേന്ദ്രങ്ങൾ തകർത്തതുപോലെ പിന്നെ നടത്തിയത് 11 വ്യോമകേന്ദ്രങ്ങളിലേക്കുള്ള അതിശക്തമായ ആക്രമണമാണ്. പാകിസ്ഥാൻ ഞെട്ടി വിറച്ചുപോയി. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമകേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിന്റെ വാതിൽപ്പടി വരെ ഇന്ത്യ തകർത്തെറിഞ്ഞു. വ്യോമകേന്ദ്രങ്ങളിൽ പലതിന്റെയും റൺവേകൾ തച്ചുടച്ചു. യുദ്ധവിമാനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന ഹാങ്ങറുകൾ പോലും തച്ചുടച്ചു. അതിശക്തമായ ഇന്ത്യയുടെ അടിയിൽ പാകിസ്ഥാൻ മാത്രമല്ല അമേരിക്കയും ഞെട്ടിവിറച്ചു. ഇത് വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കും എന്ന് അമേരിക്ക ഭയക്കുന്നു. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും സുരക്ഷാ ഉപദേഷ്ടാവും അമേരിക്കൻ പ്രസിഡന്റുമൊക്കെ ചാടിയിറങ്ങുന്നു. യുദ്ധം അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന് അവർ ആവശ്യപ്പെടുന്നു. ഇന്ത്യ പറയുന്നു, ഞങ്ങൾ ലക്ഷ്യം നേടി, യുദ്ധം അവസാനിപ്പിക്കാം. പക്ഷെ പാകിസ്ഥാൻ ജനറലിനോട് ഞങ്ങളുടെ ജനറലെ വിളിച്ച് സംസാരിക്കാൻ പറയൂ. ഒടുവിൽ ഗതികെട്ട് Pakistan operations director general Indian operations director ജനറലെ വിളിക്കുന്നു. യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുന്നു. ആ നിർദ്ദേശം കൊടുത്തു എന്നതിന്റെ പേരിൽ ട്രംപ് ചാടിയിറങ്ങി അവകാശവാദം ഉന്നയിക്കുന്നു. ലക്ഷ്യം സാധിച്ച് ഇന്ത്യ മടങ്ങുന്നു. ഭയന്ന് വിറച്ച് പാകിസ്ഥാനും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ സ്റ്റാൻഡ് ഓഫ് വാർ ആണ് പൂർത്തിയായത് എന്നതാണ്. എന്ന് വെച്ചാൽ ഇരു രാജ്യങ്ങളും ആകാശത്ത് ഡോഗ് ഫൈറ്റ് വരെ നടത്തി, ബാലിസ്റ്റിക് മിസൈലുകൾ വരെ അയച്ചു, വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. പക്ഷേ ഒരു യുദ്ധവിമാനവും ഒരു പട്ടാളക്കാരനും അതിർത്തി കടന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ സേന ആത്മവിശ്വാസത്തോടെ പറയുന്നത്, ഒരു പൈലറ്റിനെയും നമുക്ക് നഷ്ടപ്പെട്ടില്ല എന്ന്. വ്യോമാക്രമണം നടക്കുമ്പോൾ വിമാനം നഷ്ടപ്പെട്ടു എന്ന ആരോപണം ഉണ്ടാവുമ്പോൾ പൈലറ്റിനെ നഷ്ടപ്പെട്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അത് സംഭവിച്ചിട്ടില്ല എന്ന് ഇന്ത്യ തറപ്പിച്ച് പറയുന്നത് ഇതൊരു സ്റ്റാൻഡ് ഓഫ് ഫൈറ്റ് ആയതുകൊണ്ടാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കടക്കാതെയുള്ള യുദ്ധം. ആ സ്റ്റാൻഡ് ഓഫ് ഫൈറ്റിൽ ഇന്ത്യ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. അതേസമയം ഇന്ത്യൻ സൈനികരടക്കം ഏതാനും പേർ വീരമൃത്യു കൈവരിച്ചു എന്നത് സ്ഥിരീകരിച്ച റിപ്പോർട്ടാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യമുണ്ടാവും. അതിനെയാണ് ബാറ്റിൽ ഓഫ് ഗൺസ് എന്ന് പറയുന്നത്. ബാറ്റിൽ ഓഫ് ഗൺസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധമുള്ളതല്ല. 1948 മുതൽ തുടർച്ചയായി ബാറ്റിൽ ഓഫ് ഗൺസ് നടക്കാറുണ്ട്. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ BSFകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കും. പാക് സൈനികരാണ് പലപ്പോഴും പ്രകോപനമുണ്ടാക്കുന്നത്. ഭീകരരെ ഇങ്ങോട്ട് കടത്തിവിടുന്നതിനും മറ്റുമായി സൈന്യത്തിന്റെ ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ചെയ്യുന്നതാണിത്. എന്ത് സംഘർഷമുണ്ടായാലും തലങ്ങനം വിലങ്ങനം വെടിവെക്കും. ഇത്തരം വെടിവയ്പിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനടക്കം ഇന്ത്യൻ സൈനികരിൽ ചിലർ വീരമൃത്യു വരിച്ചു. മാത്രമല്ല, കശ്മീരിലെ ചില സാധാരണ മനുഷ്യരും കൊല്ലപ്പെട്ടു. ഇത് ബാറ്റിൽ ഓഫ് ഗൺസിലാണ്, അല്ലാതെ പാകിസ്ഥാന്റെ യുദ്ധത്തിലല്ല. അതേസമയം ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ അവരുടെ ഒരു സീനിയർ ബ്രിഗേഡിയർ അടക്കം 5ഓളം വൈമാനികർ തൽക്ഷണം കൊല്ലപ്പെട്ടിരുന്നു.
ഇത്തരത്തിൽ സമ്പൂർണ്ണ വിജയമാണ് ഈ യുദ്ധത്തിലൂടെ ഇന്ത്യ നേടിയിരിക്കുന്നത്. പാകിസ്ഥാൻ അവകാശവാദങ്ങളൊക്കെ കള്ളമാണെന്ന് പാകിസ്ഥാനികൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.